ടെറസ് കൃഷിയിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ചെടികൾ വളർത്തുന്ന ആളുകൾക്കും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ജൈവ വളമാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്കൊരു ജൈവവളം ഉണ്ടാക്കിയെടുക്കുന്നതിനെ കുറിച്ചാണ്. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകളിൽ ഈ വളം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വഴുതന നമ്മൾ കൃഷി ചെയ്യുന്ന രീതികളെ കുറിച്ച് പറഞ്ഞപ്പോൾ, അതുപോലെ തന്നെ നമ്മൾ കയ്പ കൃഷി കൂടുതൽ വിളവൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, പിന്നെ കഞ്ഞിവെള്ളം കൊണ്ടൊരു കീടനാശിനി ഉണ്ടാക്കുന്നതിന്റെ, അതായത് പച്ചമുളകൊക്കെ മുരടിച്ച് പോകുന്നതിന് ഫലപ്രദമായിട്ടുള്ള ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അതിലേറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, കഞ്ഞിവെള്ളം കൊണ്ട് വളം ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ആ ജൈവ വളം തയ്യാറാക്കുന്ന വീഡിയോ ആണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ വീഡിയോകളുടെ, അതായത് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള ഞാൻ അപ്ലോഡ് ചെയ്ത കുറച്ച് വീഡിയോകളുടെ ലിങ്കുകൾ ഇവിടെ മുകളിൽ കാർഡ് രൂപത്തിലൊക്കെ കൊടുക്കാം. അപ്പൊ അതൊക്കെ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അപ്പൊ ഇന്ന് നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ട് ജൈവവളം ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. കാർഷിക സംബന്ധിയായിട്ടും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടും ഗപ്പി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ളൊക്കെ വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മളിത് ഇവിടെ ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് ഇതിന് വേണ്ടത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളിത് ഈ കഞ്ഞിവെള്ളം, ഇന്നലത്തെ കഞ്ഞിവെള്ളം ഇവിടെ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് തേങ്ങാപ്പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സാണ്. അപ്പൊ ഇത് രണ്ടും ഇന്നലെ എടുത്ത് വെക്കുന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മളിരുന്നത് മിസ്സായി. അപ്പോൾ ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ പിണ്ണാക്ക് ഏത് പിണ്ണാക്കാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള പിണ്ണാക്ക് ഏതായാലും നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇത് ഇളനീരിന്റെ വെള്ളമാണ്. ഇളനീരോ നമ്മുടെ വീട്ടിൽ തേങ്ങ വെള്ളമോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം. പിന്നെ ഈ കാണുന്നത് ശർക്കര, ഒരു രണ്ടോ മൂന്നോ അച്ച് ശർക്കര വെള്ളത്തിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് പൊടിച്ച് ഉരുക്കിയെടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണിത്. അപ്പോൾ ഇത് നമ്മളിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക്, ഇത് ഇളനീരിൻ്റെ വെള്ളമാണ്, ഒരു ഇളനീരിൻ്റെ വെള്ളമാണ് കേട്ടോ. അതുപോലെ തന്നെ ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതേ പിണ്ണാക്ക്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതില് നമ്മൾ ഒഴിച്ചിരിക്കുന്നത് തലേ ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതോടൊപ്പം ഒരു ഇളനീരിന്റെ വെള്ളം, പിന്നെ ശർക്കര, രണ്ടോ മൂന്നോ അച്ച് ശർക്കര ഉരുക്കിയെടുത്തത്, ഇത്തരം സാധനങ്ങളാണ്. പിന്നെ പിണ്ണാക്ക്, ഇതൊക്കെയാണ്. പിന്നെ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരു റൗണ്ടായിട്ട് ഇതെങ്ങനെ ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ക്ലോക്ക് വൈസ് എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ചുറ്റിച്ച് ഇങ്ങനെ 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 ചുറ്റിച്ച് ഇളക്കി വെക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇത് നമുക്കൊരു ഇന്ന് മിക്സ് ചെയ്തിട്ട് നാളെ നമുക്ക് അത് ഉപയോഗിക്കാൻ എടുക്കാം കേട്ടോ. എന്നാൽ അത്രയും വെച്ചാൽ മതി. കാരണം കഞ്ഞിവെള്ളവും നമ്മുടെ പിണ്ണാക്കും നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചാണ്. അത് ഇപ്പൊ തന്നെ പുളിച്ച് ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നാളെ ആകുമ്പോഴേക്ക് ഇതൊന്നും കൂടെ സ്മെല്ല് കൂടും. അപ്പൊ സ്മെല്ല് നിങ്ങൾ നോക്കണ്ട, വലിയ അത്ര കഠിനമായിട്ടുള്ള ഒരു സ്മെല്ലൊന്നല്ല. ഇത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു വളമാണ്. ചെറിയ ചെടികൾക്കായാലും വലിയ പടരുന്ന ചെടികൾക്ക്, മത്തൻ, കുമ്പളം പോലുള്ള ചെടികൾക്കൊക്കെ ആണെങ്കിലും ഇത് ഉത്തമമായിട്ടുള്ള ഒരു വളമാണ്. ഇനിയിപ്പോ ഇതിനകത്തേക്ക് നമുക്ക് പച്ചക്കറി, നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന പച്ചക്കറി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടാം. ഞാനിപ്പോ അതിങ്ങോട്ട് ഷൂട്ടിങ്ങിന് വേണ്ടി വന്നപ്പോൾ എടുക്കാൻ വിട്ടതാണ് വീട്ടിൽ നിന്ന്. അപ്പൊ എന്തായാലും നമുക്കത് പച്ചക്കറിയുടെ സാധനങ്ങളൊക്കെ ഇട്ട് ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതായത് ദിവസം രാവിലെ വൈകിട്ടും, ഇപ്പൊ ഇന്ന് രാവിലെയാണ് ചെയ്യുന്നത്, ഇപ്പൊ രാവിലെ ഇനിയിപ്പോ ഒന്ന് വൈകിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ നാളെ രാവിലെയും നാളെ വൈകിട്ട് ഇളക്കിയിട്ട് മറ്റന്നാ നമുക്ക് ഇത് ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ മിശ്രിതം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം 3 ദിവസമായി. അതായത് മിനിഞ്ഞാന്ന് രാവിലെയാണ് നമ്മളിതിവിടെ തയ്യാറാക്കി വെച്ചത്. ഞാൻ ആ സമയത്ത് പറഞ്ഞതുപോലെ തന്നെ ഇത് രാവിലെയും വൈകിട്ടും ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടും ഇന്നലെ രാവിലെയും അതുപോലെ തന്നെ വെച്ചത് മിനിഞ്ഞാന്നാണ്. മിനിഞ്ഞാന്ന് വൈകിട്ടും രാവിലെയും നന്നായിട്ട് ഇളക്കി കൊടുത്തിരുന്നു. ഇളക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, ഇപ്പം എൻ്റെ ഇവിടുന്ന് മുത്തശ്ശിയൊക്കെ പറയാറുണ്ട്, ഒരേ ഇതിൽ, അതായത് ക്ലോക്ക് വൈസ് മാത്രം ഇളക്കി കൊടുക്കുക എന്നുള്ളത് പറയാറുണ്ട്. എന്താണ് അതിന്റെ ഒരു ശാസ്ത്രീയത എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ അന്ന് പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അടച്ചു വെക്കണം എന്നുള്ളൊരു കാര്യം ഞാൻ അതിൽ പറയാൻ വിട്ടുപോയിരുന്നു. ഇത് നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ അതൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാം, ഇതൊക്കെ ഏകദേശം നന്നായിട്ട് മിക്സായിട്ട് ചീഞ്ഞ് ഇതിൻ്റെ കൂടെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 3 ദിവസമായി. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെച്ച സമയത്ത് തന്നെ ഞാൻ വീട്ടിലുണ്ടായിരുന്ന പച്ചക്കറിയുടെ വേസ്റ്റും ഫ്രൂട്ട്സിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതേണ്ട, ഈ രീതിയിൽ തന്നെ ഇളക്കണം എന്നാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, എന്താണ് അതിൻ്റെ ഒരു ശാസ്ത്രീയത എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് പറഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലാണ്. നന്നായിട്ട് സ്മെല്ല് വരുന്നുണ്ട്. പക്ഷെ ആ സ്മെല്ലൊന്നും ഒരു പ്രശ്നമാക്കണ്ട. നമ്മുടെ ചെടികൾക്ക് ഇതുണ്ടെങ്കിൽ വേറെ വേറെ ഒരു വളവും ഉപയോഗിക്കേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ അളവ്, ഇത് എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഡയല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ ഒരു ബോട്ടിലിനകത്ത് ഏകദേശം പകുതിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ ഫുൾ പാത്രം ഒരു 5 പാത്രം വെള്ളം ഇത് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് അപ്പോൾ ഇതിൻ്റെ പകുതിയുടെ 10 ഇരട്ടിയാണ് ഈ എടുത്തിരിക്കുന്ന വെള്ളം. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെ ചോട ഒഴിച്ചു കൊടുക്കാം. അത് നമ്മളിപ്പോൾ ഇതെടുത്തിരിക്കുന്നത് ഒരു 10 ഇരട്ടി എന്ന് പറയുന്ന അളവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ സ്ഥലമൊന്നും ഇല്ലാത്ത ആളുകൾ കവറിലും ചട്ടിയിലും ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് ചെടികൾ വളർത്തുന്നുണ്ടാവും. അവരുടെ ഒരു അളവാണ് ഈ 10 ഇരട്ടി എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് അധികം പടരുന്ന കോവല് അല്ലെങ്കിൽ മത്തൻ, കുമ്പളം അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ നേർ പകുതി വെള്ളം എടുത്താൽ മതി. അതായത് നമ്മൾ 1 ലിറ്റർ ഈ വളം എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 5 ലിറ്റർ വെള്ളം എടുത്താൽ മതി. കാരണം അവർക്ക് അത് കൂടുതൽ ആവശ്യമായിട്ട് വലിച്ചെടുക്കേണ്ടി വരും. അല്ല ചെറിയ ചെടികൾക്ക് നമ്മൾ കൂടുതൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മളിത് ആ ഡയല്യൂട്ട് ചെയ്തിട്ടുള്ള വളം എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മളെ നേരത്തെ കാന്താരി തൈകൾ നട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഈ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ സംഭവം കണ്ടോ, നിങ്ങൾ കാണുന്നത് റബ്ബറിൻ്റെ ഇല കൊഴിഞ്ഞു കിടക്കുന്നതാണ്ടോ. ഇതൊക്കെ നമ്മൾ അന്ന് നട്ടിട്ടുള്ള കാന്താരി ചെടിയാണ്. നമുക്കിത് ഇങ്ങനെ നേരെ ചുവട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേണ്ട, ഈ കാന്താരി ചെടികളൊക്കെ നമ്മൾ അന്ന് നട്ടതാണ്. നേരെ ചുവട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മളിത് നടുന്നതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 100ഓളം കാന്താരി ചെടികൾ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി കാണാൻ ഞാനിവിടെ മുകളിൽ ലിങ്ക് കൊടുക്കാം. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പൊ ഇതാണ് ചെടികൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജൈവവളം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വളരെ ഫലപ്രദമാണ് ഈ ടെറസ് കൃഷിയിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ചെടികൾ വളർത്തുന്ന ആളുകൾക്കും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ജൈവവളമാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.